So Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് പോകാം. മോർണിംഗ് ലൈവിൽ നടന്നൊരു സംഭവമാണ്, വേറൊന്നുമല്ല. നമ്മുടെ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന സമയത്ത് നമ്മുടെ നോറ ഒരു ആരോപണം ജിൻഡോയ്ക്കെതിരെ ഉയർത്തിയിരുന്നു. വേറൊന്നുമല്ല, ആ ഒരു വീക്കെൻഡിൽ പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ ഒരു ടാസ്ക് കൊടുത്തിരുന്നു ജിൻഡോയ്ക്കും അതുപോലെ തന്നെ നോറയ്ക്കും കൈ രണ്ടും കെട്ടി ഒന്നിച്ച് നടക്കുക എന്നുള്ള ഒരു സംഭവം. എന്തായാലും ആ ഒരു ടാസ്ക് എങ്ങനെ പോയതെന്ന് നമുക്ക് പ്രേക്ഷകർക്ക് അറിയാം. ജിൻഡോ വളരെ മനോഹരമായിട്ട് ചെയ്യാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു. എന്നാൽ അതിനോടൊട്ട് ഒരു രീതിയിലും സഹകരിക്കാതെയായിരുന്നു നോറ പ്രതികരിച്ചത്. അത് ആ ഒരു വീക്കെൻഡ് എപ്പിസോഡിലും ജസ്റ്റ് പ്രേക്ഷകരുടെ കണ്ണിൽ പൊടിയിടാൻ ലാലേട്ടൻ ചോദിച്ചങ്ങ് വിട്ടതല്ലാതെ പ്രത്യേകിച്ച് നോറയ്ക്കൊരു വാണിങ്ങോ ടാസ്ക് പ്രോപ്പറായിട്ട് ചെയ്യാത്തതിനുള്ള ഒരു വാണിങ്ങോ കാര്യങ്ങളോ ഒന്നും ലാലേട്ടൻ്റെ സൈഡിൽ നിന്നോ അല്ലെങ്കിൽ ബിഗ് ബോസോ നോറയ്ക്ക് കൊടുക്കുന്നതായിട്ട് കണ്ടില്ല. ആ ഒരു സമയത്ത് പല രീതിയിലും നമ്മുടെ ജിൻഡോയെ കുറ്റപ്പെടുത്തുന്നതും അതായത് ജിൻഡോയ്ക്കെതിരെ പല ആരോപണങ്ങളും നോറ നടത്തുന്നതുമാണ് കണ്ടത്. അതായത് ജിൻഡോ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് സ്മോക്കിംഗ് ഏരിയയിലേക്ക് പോകരുത് അല്ലെങ്കിൽ വലിക്കാൻ പോകരുത് എന്ന് പറഞ്ഞിരുന്നു. അതിലേക്ക് പോയത് കൊണ്ടാണ് ഫ്രസ്ട്രേറ്റഡായി അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് വെറുപ്പുണ്ടായത് കൊണ്ടാണ് നോറയ്ക്ക് ഗെയിം ചെയ്യാൻ പറ്റാതെ പോയത്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര പ്രശ്നമാണ്, ആസ്മയുണ്ട്, അതുപോലെ തന്നെ ഫാമിലിയിൽ പലർക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്, വാൽവിന് പ്രശ്നമുണ്ട്, ഇതുപോലെയുള്ള സെൻറ്റിമെൻ്റൽ കാര്യങ്ങൾ പറഞ്ഞ്, അതായത് പ്രേക്ഷകർക്കിടയിലേക്ക് സ്മോക്കിംഗ് ഒരു ഇഷ്യൂ ആണ്, അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. Smoking is injurious to health എന്നുള്ള കാര്യം. അപ്പം അതെഴുതി വെച്ചുകൊണ്ട് തന്നെയാണല്ലോ സിഗരറ്റ് കൊടുക്കുന്നതും, അതവിടെ വലിക്കുന്ന ആൾക്കാരുണ്ട് താനും, അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് അതിലേക്ക് വിടുന്നതും. അവർ മറ്റാർക്കും ശല്യപ്പെടുത്താതെ സ്മോക്കിംഗ് ഏരിയയിൽ തന്നെയാണ് പോയി സ്മോക്ക് ചെയ്യുന്നതും. അപ്പം ആ ഒരു ടാസ്കിനിടയിൽ ജിൻഡോ ചെയ്യുന്നുമില്ല കേട്ടോ. അവരെ പറഞ്ഞ് ഈ പറയുന്ന നോറയെ പറഞ്ഞ് പ്രൊവോക്ക് ചെയ്യുന്നു എന്നതല്ലാതെ ആ ഒരു ഏരിയയിലോട്ട് പോലും പോയിട്ടില്ല. എന്നാൽ ആ ഒരു ടാസ്ക് എന്തുകൊണ്ട് ചെയ്തില്ല എന്ന ചോദ്യത്തിന് നോറയുടെ ന്യായങ്ങളാണ് ഇതൊക്കെ. അങ്ങനെ പോയി പോകാനിട്ട് കൂടി പോകുമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ പോകാൻ തുടങ്ങി, അത് മറ്റു പലതിൻ്റെയും പേര് തിരിച്ചു പോകുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ന്യായങ്ങൾ നിരത്തുന്നതാണ് നമ്മൾ പ്രേക്ഷകരൊക്കെ കണ്ടത്. അതായത് പ്രോപ്പറായിട്ട് ഒരു ടാസ്കുകളും ചെയ്യില്ല, എല്ലാം മൊത്തത്തിൽ അട്ടർ ഫ്ലോപ്പുകളാണ്. മറ്റുള്ളവരുടെ കുറ്റം കാണിച്ച് മറ്റുള്ളവരുടെ കുറ്റം മറ്റു പലരോടും പറഞ്ഞ് വെറുതെ കരഞ്ഞു മുങ്ങിയിരിക്കാനല്ലാതെ നോറയ്ക്കൊന്നും സാധിക്കത്തില്ല. എന്നാൽ ഈ ഒരു സംഭവമൊക്കെ കഴിഞ്ഞ് ഇന്ന് നമ്മുടെ ഗസ്റ്റൊക്കെ വന്നിരിക്കുകയാണ്. നമ്മുടെ സാബുവൊക്കെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഇന്നലെ കയറി ഹോട്ടൽ ടാസ്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ നമ്മുടെ സാബു ഈ പറഞ്ഞ പോലെ മോർണിംഗ് ടാസ്ക് കഴിഞ്ഞിട്ട് സ്മോക്കിംഗ് റൂമിൽ പോയിരുന്ന് സ്മോക്ക് ചെയ്യുന്ന സമയത്താണ് നോറ വന്ന് അടുത്ത് വന്നിരുന്ന് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ എന്തോ വേണോ പഴമോ എന്തോ എടുത്തുകൊണ്ട് വന്ന് ചോദിക്കുന്നതാണ് വേണോ അന്ന് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് അവരെ നിൽക്കുകയാണ്. അത് സ്മോക്കിംഗ് റൂമിൻ്റെ വളരെ ക്ലോസ് ആയിട്ട് നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നതും. സാബു അവിടെ സ്മോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് തൊട്ടപ്പുറത്തിരുന്ന് ജാസ്മിൻ കാണുന്നുണ്ട്, തൊട്ടടുത്ത് തന്നെ ജിൻഡോയും ഉണ്ട്. ജാസ്മിൻ അന്നേരം ഉറക്കെ തന്നെ നോറ കേൾക്കത്തക്ക രീതിയിൽ തന്നെ വിളിച്ച് പറയുന്നുണ്ട്, ഇപ്പോൾ ആൾക്ക് സ്മോക്കിംഗ് പ്രശ്നമല്ല, വാൾവിനും പ്രശ്നമില്ല എന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ അവിടെ ഒരു ഇഷ്യൂ ഉണ്ടാക്കാമായിരുന്നു എന്നെങ്കിലും ആ ഉറക്കെ പറഞ്ഞ് കേൾക്കത്തക്ക രീതിയിൽ തന്നെ പറഞ്ഞു. പക്ഷേ അത് പിന്നീട് എപ്പോഴെങ്കിലും നോറയ്ക്ക് തിരിച്ചൊരു പണി കിട്ടാനുള്ള സകല ചാൻസുമുണ്ട്. ഇതുപോലെ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ജാസ്മിൻ ശരിക്കും എടുത്തിട്ട് കൊടുക്കുക തന്നെ ചെയ്യും. ജിൻഡോയും ഇത് കേട്ടിട്ടുണ്ട്, അവസരം കിട്ടിക്കഴിഞ്ഞാൽ നോറയ്ക്ക് നല്ലൊരു അടി കിട്ടും. അതുപോലെ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിലും ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു രീതിയിൽ നോറയ്ക്കെതിരെ എന്തെങ്കിലും ഒരു സംസാരം നടന്നു കഴിഞ്ഞാൽ ജിൻഡോ ഈ സാധനം എടുത്തിടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തായാലും നോറയ്ക്ക് ഒരു നല്ലൊരു അടി കിട്ടാനുള്ള ഒരു സംഭവമാണ് ഈ ഒരു മാറ്റർ. പ്രേക്ഷകർക്കും ഇത് മനസ്സിലായി കാണും നോറയുടെ ആ ഒരു ഡബിൾ സ്റ്റാൻഡ്. ആ ഒരു സമയത്ത് നോറയ്ക്ക് ന്യായീകരിക്കാൻ ആ ഒരു സംഭവം ഉണ്ടായി. വീട്ടിലെ വയ്യായികയും അതുപോലെ തന്നെ വീട്ടിലെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഈ ഒരു സ്മോക്കിങ്ങുമായി ബന്ധപ്പെടുത്തി ആ പ്രേക്ഷകരിലേക്ക് തെറ്റിദ്ധാരണകൾ പരത്തുകയും അതുപോലെ തന്നെ നോറയ്ക്കും അതൊരു ബുദ്ധിമുട്ടാണെന്നൊക്കെ വരുത്തി തീർത്ത് ഇന്ന് ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞപ്പം അവരുടെ സഹ അവരോട് സഹകരിച്ച് ഇന്നലെയാണെന്നുണ്ടെങ്കിൽ, ഇന്ന് മാത്രമല്ല കേട്ടോ, ഈ ഒരു സംഭവം പറഞ്ഞപ്പോഴും കണ്ടപ്പോഴുമാണ് ഞാൻ ശ്രദ്ധിച്ചത്. ഇന്നലെ സാബു ആ സ്മോക്കിംഗ് റൂമിലിരുന്ന് ഫുൾ ടൈം വലിക്കുന്നുണ്ടായിരുന്നു. മൂന്ന് നാല് തവണ സ്മോക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ഒരു സമയത്തെല്ലാം ആ നോറയും അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. വളരെ ക്ലോസ് ആയിട്ട് തന്നെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അന്നേരം ഒന്നും സ്മെല്ലടിക്കുന്നതിനും സ്മോക്ക് ചെയ്യുന്നതിനും ഒന്നും ഒരു പ്രശ്നവുമില്ല. അവരോട് നല്ല ക്ലോസ് ആയിട്ടിരുന്ന് സംസാരിക്കാൻ നോറയ്ക്കാകുമായിരുന്നു. അതുപോലെ തന്നെ സിഗരറ്റ് എടുത്ത് കൊടുക്കുന്നത് നോറ എടുത്തു കൊടുത്തിരുന്നു ഇന്ന് മോർണിംഗ് സാബുവിൻ്റെ കയ്യിൽ. അപ്പോൾ അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. അപ്പം നോറയ്ക്ക് നോറയ്ക്ക് ആവശ്യമുണ്ടെങ്കിലും സഹകരിക്കാൻ താല്പര്യമുള്ളവരോടും എന്തും സഹകരിച്ച് കൊടുക്കാൻ റെഡിയാണ്, അങ്ങനെ ഒരു വ്യക്തി കൂടിയാണ് എന്ന് പ്രേക്ഷകർക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ നോറയ്ക്ക് താല്പര്യമില്ലാത്തവരുടെ അടുത്തും അതുപോലെ തന്നെ വെറുപ്പുള്ളവരുടെ അടുത്തും മാത്രമാണ് നോറയ്ക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും ന്യായീകരണങ്ങളും ഉള്ളൂ. അപ്പോൾ പ്രേക്ഷകരിതെല്ലാം കണ്ടുവെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.